അസ്സലാമു അലൈക്കും. സ്വർഗീയ നിധിയായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് പതിവാക്കിയാൽ എഴുപത് ബുദ്ധിമുട്ടുകളുടെ കവാടം അള്ളാഹു അവനു മുന്നിൽ അടക്കപ്പെടും. അതിൽ ഏറ്റവും ചെറുത് ദാരിദ്ര്യമാണ്. അബൂ ഹുറൈറയിൽ നിന്ന് അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, നീ ലാ ഹൗല അധികരിപ്പിക്കുക, അത് നിശ്ചയം സ്വർഗീയ നിധിയായ ഒരു ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം വലാ മൽജഅ ഇല്ലാ ഇലൈഹി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളുടെ എഴുപത് കവാടങ്ങൾ അള്ളാഹു അവനെ തൊട്ട് അടക്കും. അതിൽ ഏറ്റവും താഴ്ന്ന പടിയിലുള്ളതാണ് ദാരിദ്ര്യം. അർഷിൻ്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്വർഗനിധികളിൽ ഒന്നാണ് ലാ ഹൗല. ലാ ഹൗല തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ഔഷധമാണ്. മിഅ്റാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടി. ഇബ്രാഹിം അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, താങ്കളുടെ ഉമ്മത്തിന് എൻ്റെ സലാം പറയുക, അവരോട് സ്വർഗനിധി അധികം സമ്പാദിക്കാൻ പറയുക. അതിലെ മണ്ണ് സുഗന്ധമുള്ളതും സ്വർഗഭൂമി വിശാലമായുള്ളതുമാണ്. ലാ ഹൗല എന്നാണ് അതിലെ നിധി. ദിവസവും നൂറ് തവണ ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം എന്ന് ചൊല്ലിയാൽ അവനൊരിക്കലും ദാരിദ്ര്യം ബാധിക്കുകയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.